എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മൾ പത്തനംതിട്ട ജില്ലയിലാണേ. പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാറിൽ നിന്നും നമ്മളെ സീതത്തോടിന് പോകുന്ന വഴിയാണേ. ഇവിടെ റോഡൊക്കെ നല്ലൊരു റോഡാന്ന് തോന്നുന്നു. ചിറ്റാർ തോട് പാലമാണിത്. ഇത് കഴിഞ്ഞ് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. KSEBയുടെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. ആങ്ങമൂഴി സീതത്തോടൊക്കെ പോകുന്ന റോഡായത്. ആങ്ങമൂഴി എന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് 11 കിലോമീറ്ററാണേ. ഇവിടെയൊക്കെ ഒരുപാട് വ്യത്യസ്തമായ കാഴ്ചകളാണേ. ഈ ഭാഗം കൊണ്ട് റബ്ബറൊക്കെ കുറച്ച് കുറഞ്ഞ് റബ്ബറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ കുറച്ചൊരു തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അപ്പുറത്ത് വനമൊക്കെ ആയതുകൊണ്ടായിരിക്കും. നമ്മുടെ ഈ വലത്ത് സൈഡിലൊരു പിന്നെ ഒരു പാറമടയൊക്കെ ഉണ്ടായിരുന്നു വലുത്. പാറമട നമ്മൾ കയറിയില്ല. അക്കരെയൊക്കെ ശബരിമല വനത്തിന്റെ ഭാഗങ്ങളാണേ. നല്ലപോലെ ഉണങ്ങി കെട്ടി കിടക്കാം. നോക്കിയേ, ചൂട് കാരണമേ. ഇവിടെയൊക്കെ വഴി സൈഡിൽ ഇങ്ങനെ ഓരോ കടകളൊക്കെ ഉണ്ട്. സീതത്തോടിന് പോകുന്ന വഴി ഏതായാലും നല്ല വഴിയാട്ടോ, അതെനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ ചിറ്റാറിലേക്ക് വന്ന വഴി കുറച്ച് ഭയങ്കര ഡേഞ്ചർ വഴിയായിരുന്നു. ചിറ്റാറ് സീതത്തോട് റോഡിലുള്ളതാണ്. ഇവിടെ ഒരു മുസ്ലിം ദേവാലയം നമുക്ക് കാണാം. ഈ വഴി സൈഡിലേ നല്ല തണുപ്പുണ്ട്, മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കാൻ. KSRTC സീതത്തോടിന് പോകുന്നതാണേ. ഇത് സീതത്തോട് തന്നെയാണ് കേട്ടോ. സീതത്തോട് കോട്ടുമുക്കെന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇനിയിപ്പോൾ സീതത്തോടിന് കുറച്ച് ദൂരെ കാണുള്ളൂ. ഇവിടെ കാണാം സീതത്തോട് ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് താഴെ ചെന്നാൽ സീതത്തോട് ടൗണൊക്കെ കാണാം. സീതത്തോട് പോയിട്ട് വരുന്ന ബസ്. ഈ റബ്ബർ തോട്ടത്തിൽ കൂടെ ഒക്കെ ബസ് പോകുന്നതാണ്, എന്തൊരു ഭംഗിയാന്ന് നോക്കി. സീതത്തോട്ടിലേക്ക് ഇനി കുറച്ചും കൂടെ ദൂരമുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ സീതത്തോട്ടിലെ ഗുരുദേവ ക്ഷേത്രം കണ്ടോ. ഇവിടുന്ന് ഇനിയും കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ടൗണ് കിട്ടും. നമ്മൾ കുറച്ച് നേരമായിട്ട് കുറച്ചുകൂടെ പോയാൽ മതി, കുറച്ചുകൂടെ പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ആ പറഞ്ഞ ഒരു 2 കിലോമീറ്ററെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. സീതത്തോട് വന്നിട്ട് വെറുതെ പോകുന്നില്ല, നമ്മുടെ ഒരു പരസ്യം കൂടെ വെച്ചേക്കാവേ. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു പ്രദേശമൊക്കെ എന്നാ ഭംഗിയാന്ന് നോക്കി. ഞാൻ ഈ പരസ്യം ഇവിടെ വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് വീടുകൾ കണ്ടോ, അതിന്റെയൊക്കെ മുകളിൽ കൂടെ സോളാർ ഉണ്ട്. അതിന്റെ അടുത്തുള്ള കുറേ വീടുകളൊക്കെ ഇനി വെക്കാനും ഉണ്ട്. ഇത് ആ വീടിന്റെ മണ്ടയ്ക്കുണ്ട് സോളാർ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഈ ഒരു നമ്മുടെ ബോർഡൊരെണ്ണം കെട്ടിവെച്ചത്. കുറച്ചുകൂടെ മുന്നേ ചെന്നാൽ ടൗൺ ആവും അല്ലേ. ഇവിടെ ഒരു സെൻറ്റ് ജോർജ് പള്ളിയൊക്കെ കാണാം, ക്നാനായ ചർച്ചാണേ. അപ്പോൾ സീതത്തോട് ടൗണിലേക്ക് നമ്മൾ എൻ്ററായി. അങ്ങോട്ട് ഇനി സീതത്തോട് ടൗണാണ്. അതിന്റെ മേളിൽ കാണുന്ന വനം കണ്ടോ, ഗവിക്കൊക്കെ പോകുന്ന വഴിയല്ലേ. സീതത്തോട് ടൗൺ അതാ ദൂരെ കാണുന്നു. അവിടെ ഒരു പള്ളിയും കാണാം കേട്ടോ, നമ്മൾ ആദ്യം കണ്ടതല്ല. പത്തനംതിട്ടയിൽ നിന്നൊക്കെ ഉള്ള ബസ്സാണേ. സീതത്തോട് ടൗൺ അങ്ങോട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി ഇതാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. അപ്പം നമുക്ക് സീതത്തോട്ടിലെ സീതത്തോടൊന്ന് കണ്ടേക്കാം. ഇതാണ് സീതത്തോട് കണ്ടോ.
നല്ലൊരു പുഴ, ഇഷ്ടംപോലെ വെള്ളം. തൽക്കാലം ഇവിടെ വെച്ചു. ഇവിടെ ഒരു അച്ചായിയുടെ കടയൊക്കെ ഉണ്ട്. ഒരു അച്ചായിയുടെ കടയൊക്കെ ഉണ്ടെന്ന് പറയായിരുന്നു. എന്നാ ഉള്ള കഴിക്കാനൊക്കെ?
കഴിക്കാൻ ദോശ.
ദോശയൊക്കെയാണോ?
ആ.
ആ, ഇപ്പോൾ ദോശ ഇവിടുന്നേ ഉള്ളല്ലേ. ഞാൻ അപ്പുറമൊക്കെ ഒന്ന് പോയി ചോട്ടെ.
ഉവ്വ്. ദോശ.
ആ, ബസ് സ്റ്റാൻഡൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ആയിക്കോട്ടെ.
ആ, അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. സീതത്തോട് ബസ് സ്റ്റാൻഡ് ഒന്ന് കണ്ടിട്ട് വരാം. ഒരു വേസ്റ്റ് എനർജി പ്രൊജക്റ്റൊക്കെ കാണാവേ. നമ്മൾ കൊണ്ടുവരുന്ന വേസ്റ്റിൽ നിന്ന് എനർജിയൊക്കെ ഉണ്ടാക്കുന്ന സംഭവമാണ്. സീതത്തോട്ടിലെ ബസ് സ്റ്റാൻഡിൽ പത്തനംതിട്ടയ്ക്കൊക്കെയുള്ള ബസ് കിടപ്പുണ്ടേ. നമ്മൾ ഈ സീതത്തോട്ടിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ വരുവാ, ബസ് സ്റ്റാൻഡിലൊന്നും ഇതുവരെ കയറിയില്ലായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബസ് സ്റ്റാൻഡൊക്കെയാണ് കേട്ടോ. സീതത്തോട് വടശ്ശേരിക്കര ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട്ടിലെ ബസ് സ്റ്റാൻഡൊക്കെ കേട്ടോ. ബസ് സ്റ്റാൻഡിൽ കയറിയിട്ട് കാര്യമില്ല, നമ്മൾ ബസ്സേ പോകുന്നില്ല. നമുക്ക് പുറത്തേക്ക് പോയി ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് വരാം. ആ മലയുടെ മുകളിലൊരു കോട്ടപ്പുറം അമ്പലമുണ്ടേ, ആ ടവറിൻ്റെ അവിടെയായിട്ട് കണ്ടോ. പക്ഷേ ഇവിടങ്ങളിൽ അമ്പലങ്ങളിലൊക്കെ കയറി ചെന്ന് വീഡിയോ എടുക്കലൊരു ചടങ്ങ് പിടിച്ച കേസായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ആളൊക്കെ ഉള്ള സമയത്ത് ഞായറാഴ്ചയൊക്കെ ആയിരുന്നു പിന്നെ രസമുണ്ടായിരുന്നു. ഈ വെള്ളമില്ലേ മുകളിലെ ഒരു പവർ ഹൗസ് ഉണ്ടേ സീതത്തോട്ടിലെ മൂഴിയാർ. അവിടെ നിന്ന് ആ മൂഴിയാറിനൊക്കെയാണ് പറഞ്ഞേ, കൃത്യമായിട്ട് എനിക്കറിയില്ല. ഏതായാലും മുകളിലത്തെ പവർ ഹൗസിൽ നിന്ന് ആ കറണ്ട് ഉൽപ്പാദനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വെള്ളമാണിത്. സീതത്തോട്ടിലെ ഈ ഒരു വെള്ളമെല്ലാം കൂടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന കേട്ടോ, സീതത്തോട് പുഴ. അപ്പോൾ നമുക്ക് അപ്പുറത്തെ കാഴ്ചകളിലേക്ക് പോകാം. സീതത്തോട് ടൗൺ കാഴ്ചകൾ. നമ്മൾ അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് ഇറങ്ങി വന്നതേ. ഇനിയിപ്പോൾ മുന്നോട്ട് പോകുന്ന വഴി ആങ്ങമൂഴിക്കൊക്കെ പോകുന്ന വഴിയാണ്. പക്ഷേ ആങ്ങമൂഴിയിലേക്ക് ഡയറക്റ്റ് പോകത്തില്ലെന്നാണ് പറഞ്ഞത്. അവിടെ ഒരു പാലം പണി നടക്കുവാണേ, തിരിഞ്ഞങ്ങാണ്ടേ പോകത്തുള്ളൂ. നോക്കാം എങ്ങനെ പോകാൻ പറ്റും. ഇതാണ് സീതത്തോടിൽ ആങ്ങമൂഴിക്ക് പോകുന്ന വഴിക്കുള്ള പാലത്തിൻ്റെ പണി നടക്കുന്നത്. ബസ്സൊന്നും അത് കാരണം അതിലേ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ ഇതുണ്ടോ, ജീപ്പേലൊക്കെ ആൾക്കാർ കയറിയിരിക്കുന്നത്, ജീപ്പിനൊക്കെയാണ് പോകുന്നതെന്ന് തോന്നുന്നു. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ നോക്കാം. ഈ വരുന്ന വഴിക്കൊരു ഇത് കണ്ടു, ഒരു റെസിഡൻസാണ്, ജോസഫ് ഭാഷ റെസിഡൻസ്, പാലക്കൽ, പാലത്തറയിലാണ്, പാലക്കലല്ല. കൊള്ളാട്ടോ, നല്ലൊരു കാഴ്ച. നമ്മൾ ഈ വഴിക്കാണേ പോകുന്നത്. ആങ്ങമൂഴിക്ക് അപ്പുറത്തെ വഴി പോകത്തില്ലാത്തതുകൊണ്ട് ഇതിലെ കൂടെ ഇങ്ങനെ കറങ്ങിയാണ് പോകുന്നത്. വന്നപ്പോൾ വഴി രണ്ടായിട്ട് തിരിഞ്ഞു. നമുക്ക് ഈ താഴത്തെ വഴിക്കാണ് ആങ്ങമൂഴിക്ക് പോകണ്ടേ. ആ മുകളിലോട്ട് പോകുന്ന വഴി കണ്ടോ, അത് ആലുവാങ്കുടി ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊരു ശിവക്ഷേത്രമൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകുന്ന വഴിയാണേ. നമ്മളീ പോകുന്ന വഴിക്ക് ഒരു വീട് കണ്ടോ, എന്ത് ഭംഗിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് നോക്കിയേ. കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങി ഇതുപോലത്തെ ഓഫ് റോഡ് പോകാൻ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇത് പിന്നീടും മുന്നോട്ട് അങ്ങനെ തന്നെയാണ് വഴിയേ. മുന്നോട്ട് പോകണോ തിരിച്ചു പോകണോ? ശരിക്കും നമ്മൾ സീതത്തോട്ടിൽ നിന്ന് അപ്പുറേ ടൗണിൽ നിന്ന് ഇതിലെയാണ് വരേണ്ടത് കേട്ടോ. നമ്മൾ വന്നത് അതിലേ കൂടെ ഒരു മല ചുറ്റി ഒരു 3 കിലോമീറ്റർ കറങ്ങിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ആങ്ങമൂഴി റോട്ടിലേക്ക് വന്ന് കയറിയത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു മനോഹരമായൊരു ചർച്ചൊക്കെ കാണാം. പിന്നെ നമുക്ക് ഈ വഴിക്ക് വേണം പോകാനായിട്ട് മുന്നോട്ട്.
ആങ്ങമൂഴിക്ക്. ആങ്ങമൂഴി പോയിട്ട് വരുന്ന ബസ്സാണേ, സീതത്തോട് ആങ്ങമൂഴി. ഈ ബസ് പക്ഷേ അക്കരയ്ക്ക് എങ്ങനെ പോകും? ആ ഇക്കരെ സീതത്തോട് വരെ ഉള്ളെന്ന് തോന്നുന്നു. ആവേ വരിക സീതത്തോട് ആങ്ങമൂഴി. ഇവിടെ തിരിക്കുമായിരിക്കും. സീതത്തോട്ടിലെ power station, Kakkad power station. നമ്മൾ ആ ബസ് സ്റ്റാൻഡിലെ വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ടല്ലേ, അത് ഇവിടുന്ന് പവർ സ്റ്റേഷനിലെ ഉപയോഗം കഴിഞ്ഞ് വരുന്നോ. ഇനിയിപ്പോൾ അങ്ങോട്ടൊരു റോഡൊക്കെ കാണിക്കുന്നുണ്ട്, അതിലെയാണോ പോകേണ്ടത് നേരെ മുകളിലോട്ടാണോ എന്നറിയില്ല. ഏതായാലും ഇവിടെ ഒരു കടയുണ്ട്, ചോദിച്ചു നോക്കാം. കടയുണ്ട്, ആളെ ഒന്നും കാണുന്നില്ലല്ലോ. നമ്മളേതായാലും നേരെയുള്ള വഴിക്ക് കയറി പോകുന്നു കേട്ടോ. ഇതാണ് ആങ്ങമൂഴിക്ക് പോകാൻ നല്ല വഴിയായിട്ട് കാണുന്നത്. ഇനി അവിടെ ചെന്നിട്ട് വേറെ ഏതെങ്കിലും വഴി കൂടെ ചാടി വേണം ഇനിയിപ്പോൾ അപ്പുറത്തോട്ടൊക്കെ പോകാനായിട്ട്. നോക്കാം അവിടെ ചെന്നിട്ട്. ഇത് കൊച്ചുകോയിക്കൽ പാലമാണേ. ഈ ആങ്ങമൂഴിക്ക് പോകുന്ന വഴിക്ക്, സീതത്തോട്ടുനിന്ന് വരുന്ന വഴിക്ക്. മുകളിൽ ചെറിയ സിറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പുറത്ത് ചെറിയ സിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. വല്ലാത്തൊരു യാത്രയായിപ്പോയി കേട്ടോ. സീതത്തോട്ടിൽ നിന്ന് ആങ്ങമൂഴി കാണാൻ വന്ന വരവ്, അപ്പുറത്തോടെ ആ കല്ലിനകത്തോടെ വാഴക്കകത്തോടെ കയറി കറങ്ങി തിരിഞ്ഞ് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇപ്പൊ റോഡൊന്നും നേരെ ആയത്. ഇത് കോട്ടമൺപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട്. പിന്നെയും വഴി മുന്നോട്ട് അങ്ങനെ കിടക്കുവാണ്. നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. മുകളിലങ്ങ് മണ്ടയ്ക്ക് നല്ല ഫോറസ്റ്റിൻ്റെ മലനിരകളൊക്കെ കാണാം. ഗവി ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള മേഖലയാണ് ഇവിടെ എല്ലാം. ആങ്ങമൂഴി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് ഗവിയിലേക്ക് കയറി പോകുന്ന വഴിയാണ്. അപ്പോൾ ആങ്ങമൂഴി എത്തിയപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടേ. നമുക്കപ്പോൾ ആ വഴിക്ക് വേണം ഇനിയിപ്പോൾ പോകാനായിട്ട്, തിരിച്ചു പോകാൻ. ആങ്ങമൂഴി കണ്ടിട്ടേ ആങ്ങമൂഴി ഭാഗമൊക്കെ അങ്ങോട്ടാണേ. ആങ്ങമൂഴിയിലെ ഒരു അമ്പലം ഇവിടെ താഴെയുണ്ടേ. ഇവിടെ ബോർഡ് പിന്നെയും വെച്ചിരിക്കുന്ന കേട്ടോ. ഗവി നേരെ പോകുന്ന വഴി, ശബരിമല ഇടത്തോട്ട്, എരുമേലി ഇടത്തോട്ട്, ആങ്ങമൂഴി തൊട്ട് താഴെ. അപ്പോൾ ഇതാ ആങ്ങമൂഴി ജംഗ്ഷൻ നേരെ കിടക്കുന്ന വഴി ഗവിക്കുള്ളതാണ്. നമുക്ക് കുറച്ച് മുന്നിൽ പോയിട്ട് വരാവേ. ഇനി ഇടത്തോട്ടുള്ള വഴിക്കാണ് നമുക്ക് എരുമേലിക്കൊക്കെ പോകേണ്ടത്. ഗവിക്ക് ഇവിടെ നിന്ന് 61 കിലോമീറ്റർ ഉണ്ടേ. അവിടെ നിന്ന് കുമളിക്ക് 50 കിലോമീറ്ററും. അപ്പോൾ എത്രയായി? 100 ചില്ലുവാനം കിലോമീറ്ററായി. നമ്മുടെ കുമളിയിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഇതേ കൂടെ ബസ് സർവീസ് ഉണ്ടേ. പക്ഷേ ഇപ്പോൾ സീതത്തോട്ടിലെ പാലം പണി നടക്കുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആയിട്ടായിരിക്കും ഇവർ ഓടുന്നുണ്ടാവുക, അക്കരെ ഇക്കരെ ആയിട്ട്. നമ്മുടെ ഇടത് സൈഡിൽ പുഴയാണ്. എവിടെയെങ്കിലും ക്യാപ്പ് കിട്ടുവാണെങ്കിൽ ഇറങ്ങുന്ന പുഴ കാണാം. അങ്ങ് മലമുകളിൽ നിന്നും ആരംഭിച്ച് വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഒരു പുഴ തന്നെയാണ്. ഇതേ വീതിയിൽ തന്നെയാണ് ആ കാട്ടിനുള്ളിൽ കൂടെ വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ എങ്ങാണ്ട് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടെ ഒരു മുസ്ലിം ദേവാലയമൊക്കെ കാണാവേ ഈ വഴി സൈഡിൽ, ആങ്ങമൂഴി. അപ്പോൾ ഇതാ ഇവിടെ ഒരു ക്രിസ്ത്യൻ ചർച്ചും കൂടെ നമുക്ക് കാണാവേ, ഒരു ക്രിസ്ത്യൻ ദേവാലയം. നമ്മളീ പോകുന്ന വഴിക്കാണ്. 1 കിലോമീറ്ററും കൂടെ ഇനിയിപ്പം മുന്നോട്ട് വഴിയുള്ളേ. അവിടെ ചെന്നാൽ നമ്മൾ പിന്നെ തിരിച്ചു വരണം. ഈ താഴെയുള്ള പുഴ മുകളിലുള്ള കക്കിന്നൊക്കെ വരുന്ന, കക്കി അണക്കെട്ടിന്നൊക്കെ വരുന്ന വെള്ളമാണ് ഗവി ആ ഭാഗത്തുനിന്നൊക്കെ ആയിട്ട്. ഗവി ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലാണെന്ന് എനിക്ക് തോന്നുന്നത്.
കുറച്ച് ദൂരം കൂടെ ഇനി ആൾക്കാർ താമസിക്കുന്ന ഇടയുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് വനത്തിലേക്ക് കയറുക. അപ്പോൾ ഇവിടം വരെ നമുക്ക് വരത്തുള്ളൂ കേട്ടോ. ഇവിടെ എന്തൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട്, ചക്കയാന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് ഇനി നമുക്ക് കടന്നു പോകാൻ പറ്റത്തില്ല. നേരത്തെ ബുക്ക് ചെയ്ത ഫോർ വീലോ അങ്ങനെയുള്ള വാഹനങ്ങൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. ടു വീലറിനൊന്നും യാതൊരു കാരണവശാലും ഈ കാട്ടിൽ കൂടെ പോകാൻ പറ്റില്ല കേട്ടോ. തൊട്ടപ്പുറം ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി വന്ന വഴി തന്നെ തിരിച്ചു പോകാം. ഇവിടെ ഒരു ഗേറ്റ് വേ ഓഫ് ഗവി എന്ന് പറഞ്ഞിട്ടൊരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ടേ. അടുത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ വീഡിയോ കാണിക്കാം, ഫോൺ നമ്പറൊക്കെ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ റൂമൊക്കെ എടുത്ത് കിടന്നിട്ട് ഇവിടുന്ന് രാവിലെ കയറി അങ്ങ് പോവാം കാറുമൊക്കെ ആയിട്ട്. കാട് കൊണ്ടോ ആ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെയാണ് യാത്ര. ഇനി ബസ്സിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും ഇതിലങ്ങനെ പോകാനായിട്ടേ. പക്ഷേ നമുക്ക് ടു വീലറും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ, കാട്ടുമൃഗങ്ങളൊക്കെ കാണും. ഇതാണ് ഗവി ഗേറ്റ് കേട്ടോ, ഗവി ഗേറ്റ് വേ, ഗവി ഗേറ്റ് വേ ഓഫ് ഗവി, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര്. ഫോൺ നമ്പർ ഇതാ കണ്ടോളൂ. ഇതാണ് ഇതിൻ്റെ ഫോൺ നമ്പർ. ഇതാ ഇവിടുന്ന് നമുക്ക് നല്ലതായിട്ട് കാണാവേ. ഇതാണ് ആ ഹോം സ്റ്റേ. നല്ല കുഴപ്പമില്ലാത്ത സൈസിലുള്ളൊരു ഹോം സ്റ്റേ ആണ്. ഇവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഇവിടുന്ന് അങ്ങ് ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ കാറൊക്കെ ഉണ്ടെങ്കിൽ കയറി പോകാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കാടിൻ്റെ അവിടെയൊക്കെ പോയി ഗേറ്റിൻ്റെ അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഈ ഒരു ഭാഗത്തെത്തി. ഇനി ഇവിടെ നിന്നും നമ്മൾ വന്ന വഴി ആ വഴിയാണ് കേട്ടോ, നേരെ മുകളിൽ നിന്ന് നടക്കുന്ന വഴി സീതത്തോടുന്ന്. ഇപ്പം നമ്മൾ പോകുന്നത് ആ പാലം കടന്ന് എരുമേൽ റൂട്ടോട്ട് അതിലാണ്. എരുമേലിക്ക് 28 കിലോമീറ്ററാണ് പറഞ്ഞത്, ശബരിമല 37 കിലോമീറ്ററും. നമുക്ക് ആ വഴിക്ക് അങ്ങനെ പോയി നോക്കാം. ഇതിനിടയ്ക്ക് ഞാൻ ഭക്ഷണം കഴിച്ചില്ല. അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, അവിടെ കയറി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. ആങ്ങമൂഴി പാലം ഇതാണ് കേട്ടോ. ഈ വഴി കടന്നു വേണം നമുക്ക് എരുമേലിക്ക് പോകാൻ. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഗവിക്കുള്ള ദൂരം, ശബരിമലയ്ക്കുള്ള ദൂരം, അതുപോലെ തന്നെ നമ്മുടെ എരുമേലിക്കുള്ള ദൂരം. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒരു പുഴ ഒഴുകി വരുന്നുണ്ട്. ഈ പുഴയിലെ വെള്ളം കണ്ടോ? ഇതാണ് കക്കീന്നും മൂഴിയാർന്നും അതുപോലെ ആനത്തോടിനുമൊക്കെ ഡാമെല്ലാം കഴിഞ്ഞ് വരുന്ന വെള്ളമാണ്. വൈദ്യുതി ഉൽപ്പാദനമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇത് പോയി കഴിഞ്ഞാൽ നമ്മുടെ സീതത്തോട് ചെന്നിട്ട് കക്കാടെന്ന് പറഞ്ഞിട്ടൊരു പവർ ഹൗസ് ഉണ്ട്, അങ്ങോട്ടേക്കാണ് ചെല്ലുന്നത്. അവിടെയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടേ. നമ്മൾ ഹോട്ടലിൽ കയറി സ്വല്പം ചോറൊക്കെ ഉണ്ടാക്കാം. ഹോട്ടലിൽ കയറി ഇച്ചിരി ചോറൊക്കെ ഉണ്ടാക്കാവേ. ഇത് ആങ്ങമൂഴിയിലുള്ളൊരു ഹോട്ടലാണ്. ഇവിടെ മെയിനായിട്ട് ഒരു ഹോട്ടലേ ഉള്ളൂ. അപ്പോൾ ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് കഴിച്ചിട്ട് ബാക്കി പരിപാടി. നമ്മൾ ഊണ് കഴിച്ചത് ഇവിടുന്നായിരുന്നു കേട്ടോ, ഈ ഹോട്ടലിൽ നിന്നേ. വലിയ കുഴപ്പമില്ലാത്തൊരു ഊണായിരുന്നു. ഇവിടെ ആ കൂടെ നല്ലൊരു ഹോട്ടലുള്ളത് ഇത് തന്നെ ഉള്ളൂ.
നമ്മൾ ഈ ആങ്ങമൂഴിയിലും ഈ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടേ. മാർത്തോമ സെൻറ്റർ നിലയ്ക്കൽ. ആ നിലയ്ക്കൽ പള്ളിയുടെ പേരിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട് ഈ മേഖലയെല്ലാം. ആങ്ങമൂഴി പ്ലാപ്പള്ളി റോഡായതേ. നമ്മളിപ്പോൾ പോകുന്നത് പത്തനംതിട്ട ജില്ലയിൽ കൂടെയാണ്. അത്തിക്കയത്ത് നിന്നും ശബരിമലയ്ക്ക് പോകുന്ന വഴിക്ക് അങ്ങനെ പോയിട്ട് പെരുന്നാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഒരു സൈഡിൽ പമ്പയാർ അങ്ങനെയുണ്ട്, അത് നമുക്കിപ്പോൾ കാണത്തില്ല. അപ്പോൾ ഈ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം. ഇവിടുന്ന് നമുക്ക് പമ്പയാർ കാണാവേ. ഇതാ പമ്പയാർ അങ്ങനെ ഒഴുകി പോകുന്നു. വെള്ളമൊക്കെ കുറവാ. ഇവിടെയൊക്കെ ഫുള്ള് റബ്ബർ തോട്ടമാണേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പഴയ വീടുകളും പുതിയ വീടുകളുമായിട്ടുള്ള കുറേ വീടുകളും നല്ല ഗ്രാമഭംഗിയൊക്കെയാണ് കാണാനായിട്ട്. റബ്ബർ മാത്രമല്ല തെങ്ങൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുരിശുപള്ളിയും പിന്നെ താഴെ ഒരു പള്ളിയും കാണാവേ. പെരുന്നാടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പെരുന്നാട് ചെന്നാടെന്നൊക്കെ പറഞ്ഞ സ്ഥലമായത്. ഇപ്പം നമുക്ക് ഇവിടുന്ന് മുന്നോട്ടുള്ള ഈ വഴിക്ക് തന്നെ പോകണം. നാറാണമൂഴി പഞ്ചായത്തിൽ നിന്ന് നമ്മൾ പെരുന്നാട് പഞ്ചായത്തിലോട്ട് കയറിയേ. ഇത് ചേന്നമ്പാറ എന്ന് പറഞ്ഞ ഒരു ചെറിയ ജംഗ്ഷനാണ്. അപ്പോൾ പെരുന്നാട് ചേന്നമ്പാറ റോഡെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു റോഡ് കാണുന്നുണ്ട്, അങ്ങോട്ടല്ലെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് പോകേണ്ട ആ സൈഡാന്ന് തോന്നുന്നു. പെരുന്നാട് എത്തിയില്ല കേട്ടോ, ഇനി കുറേ ദൂരം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഈ വഴിയൊക്കെ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് അറിയത്തില്ല. ഇവിടം കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമല്ലേ. മുന്നിലൊരു കവലയൊക്കെ കാണാവേ. പെരുന്നാടായെന്ന് തോന്നുന്നു. അവിടെ ഒരു പള്ളിയുടെ ബോർഡൊക്കെ കാണുന്നുണ്ട്. പെരുന്നാടെത്തി. ഇവിടെ നിന്ന് ഇനി ചിറ്റാറിന് എന്നാ ദൂരമുള്ളൂ? ചിറ്റാറ്
സാറ്
പോകാനാണെങ്കിൽ ഈ വഴിക്ക്
ഇവിടെ ഒരു 1.5 കിലോമീറ്ററൂടെ പോകണം.
ആ എന്നാ സ്ഥലത്തിന് പേര്?
മടത്തുമൊഴി ചെന്നിട്ട് വേണം പോകാൻ. മടുത്തുമൊഴി.
പട്ടുമൊഴി. അവിടെ ചെന്നിട്ട് വേണം പോകാൻ അല്ലേ?
ആ.
ആ എന്നായിക്കോട്ടെ. പെരുന്നാട് ജംഗ്ഷൻ അങ്ങോട്ടുള്ള വഴി പത്തനംതിട്ട. ഇങ്ങോട്ട് ഈ ശബരിമല വഴിക്ക് തന്നെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഈ വഴിക്ക് പോയിട്ട് വേണം നമുക്ക് ചിറ്റാറ് ഭാഗത്തേക്ക് പോകാൻ. ഞാൻ അങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പെരുന്നാട് സിറ്റിയുടെ മറ്റൊരു ഭാഗം ആ പോകുന്ന ശബരിമലയ്ക്ക് പോകുന്ന വഴി, ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതാ ഇങ്ങനെ അങ്ങോട്ട് പത്തനംതിട്ട കേട്ടോ. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇത് നേരെ പത്തനംതിട്ടയിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്ന വഴിയാണേ. ഇവിടെ കുറേ കെട്ടിടങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഉണ്ട് കുറേ പഴയ കെട്ടിടങ്ങളൊക്കെ. ഇതെന്താണ് ഇങ്ങനെ പഴയതാക്കിയിട്ട് ഇരിക്കുന്നത്? പെരുന്നാടെന്ന് ഒരു 1.5 കിലോമീറ്റർ മുന്നോട്ട് ചെന്നിട്ടാണ് പത്തനംതിട്ട, സോറി, പെരുന്നാടെന്ന് ഒരു 1.5 കിലോമീറ്റർ മുന്നോട്ട് ചെന്നിട്ടാണ് ചിറ്റാറിനുള്ള വഴി തിരിയുന്നത്. ഇവിടെ ഒരു ജംഗ്ഷനാണല്ലോ. ശ്രീ ധർമ്മശാസ്ത്ര ടെമ്പിൾ പെരുന്നാട്. അതിലെ പോയ ഒരു അമ്പലമുണ്ടേ. നമ്മൾ ഈ വഴിക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്. ഇത് പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയമാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്ന വഴി. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ ഒരു ഹെൽത്ത് സെൻറ്റർ, കുടുംബാരോഗ്യ കേന്ദ്രമൊക്കെ ഉണ്ട്.
അങ്ങനെ നമുക്കൊരു ബസ്സിൻ്റെ എൻട്രൻസും കിട്ടി. പിന്നെ ഇവിടെ നല്ല മനോഹരമായൊരു വീടുണ്ട്, ഒരു പടിപ്പുരയൊക്കെ ആയിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെയൊക്കെ കാണാൻ. പഴയ വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ പെരുന്നാട് സ്കൂളിൽ പഠിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടോ? Government LP school Perunad, Pathanamthitta ജില്ല. അവിടെ ആ കാണുന്ന പെരുന്നാട് ഹൈസ്കൂളാണേ. ഇവിടങ്ങളിലെ ഈ പഴയ ഓടിട്ട വീടുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഹൈസ്കൂളിൽ പഠിച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെയൊക്കെ കാണിക്കുന്നുണ്ട് ഈ സ്കൂളൊക്കെ. ഇതൊക്കെ ഒരു പഴയ ഓർമ്മയായിരിക്കില്ലേ. ഈ സ്കൂൾ വന്നിട്ട് ബദനി ഹൈസ്കൂളാണേ. അപ്പുറത്ത് നോക്കിയപ്പോൾ ഹൈസ്കൂളിനെ കണ്ടുള്ളായിരുന്നു. ഇത് നോക്കി ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു കാഴ്ചകളുണ്ടോ, നല്ല ഭംഗിയിലാണ് കാണാൻ. സ്കൂളും ഈ പരിസരവും എല്ലാം കൂടെ. അവിടെ ഒരു കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്നു ആ എൻട്രൻസിൻ്റെ അവിടെ തന്നെ. ഈ റോഡേ പോവാം. മുന്നിൽ മറ്റൊരു ജംഗ്ഷനും കൂടെ വരുന്നുണ്ടേ, അത് ഏതാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്, പാടത്തുമുഴി എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു പോകേണ്ടി വരുവേ. ആ റൂട്ടിലായിരിക്കും നമുക്ക് ചിറ്റാർ പോകേണ്ടി വരിക. നേരെ പോകുന്ന വഴി ശബരിമല. നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി അങ്ങോട്ട് കുറച്ച് പുറകോട്ട് ഇവിടെ വന്നു പത്തനംതിട്ട റൂട്ടിലെ. എന്നിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും മടത്തുമൂഴി ടൗണിലോട്ട് പോവുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ ചിറ്റാർ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് മടത്തുമൂഴി പെരുന്നാട് ആർച്ച് പാലമാണ്. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പാലമാണ്. ഇതിന് കീഴക്കൂടെ ഒഴുകുന്ന പുഴ ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പമ്പാ നദിയാണോ? കമൻറ്റ് ചെയ്യണേ. ഈ പാലം കുലുങ്ങുന്നുണ്ട് കേട്ടോ വലിയ വണ്ടിയൊക്കെ പോകുമ്പോൾ. നമ്മൾ കണ്ട ചേട്ടൻ പറഞ്ഞു ഇത് കക്കാട് ആറാന്നാ പറഞ്ഞത് കേട്ടോ, അല്ലാതെ പമ്പാ നദിയല്ല. മടത്തുമൂഴി ടൗൺ ഇങ്ങേ അറ്റം കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകണേ, അടുത്ത ജംഗ്ഷൻ വരും. മാടത്തുമൂഴി കൊച്ചുപാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്ന് വലത്തോട്ട് വേണം നമ്മൾ പോകാനായിട്ട്. വീണ്ടും നമ്മൾ ഈ ശബരിമല റോഡിൽ തന്നെ കയറിയേ. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നിട്ട് വേണം, 2 കിലോമീറ്റർ മുന്നോട്ട് ചെന്നിട്ട് വഴി തിരിയുമെന്ന് പറഞ്ഞേ ചിറ്റാർ ഭാഗത്തേക്ക്. അത് നമുക്ക് അങ്ങനെ പോവാം. ഇവിടെയൊക്കെ നല്ല അടിപൊളി റോഡാട്ടോ. ഇത് പത്തനംതിട്ട ശബരിമലയ്ക്ക് കിടക്കുന്ന റോഡാണേ. ഇവിടെ ഒരു മുസ്ലിം ദേവാലയമൊക്കെ കാണാം. നിലയ്ക്കൽ അമ്പലത്തിലേക്ക് ഇതിലെ 30 കിലോമീറ്റർ, ശബരിമലയ്ക്ക് 50 കിലോമീറ്റർ, ശബരിമല പമ്പയ്ക്ക് 50 കിലോമീറ്റർ. അവിടുന്ന് 4 കിലോമീറ്റർ കൂടെ നടന്നു പോകണ്ടേ. ഇവിടെ നിന്ന് അങ്ങോട്ട് വനമാണോ എന്നൊരു ഡൗട്ടുണ്ടേ. നമ്മൾ കുന്നങ്കര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടുത്തെ പേര് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ നല്ല ഭംഗിയുള്ള കടകളൊക്കെ. ഈ കടയിൽ ചായയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു നോക്കാം. നല്ല പഴമൊക്കെ കിടപ്പുണ്ട്. ചേട്ടാ, ഈ ചായ ഉണ്ടോ? ചായ കുടിക്കാൻ കയറിയ കടയിൽ നല്ല അടിപൊളി പരിപ്പുവട ഉണ്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. പക്ഷെ നമ്മൾ പരിപ്പുവട കഴിച്ചില്ല, ചായയും പഴവും കഴിച്ചുള്ളേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു വെള്ളമൊക്കെ കുടിച്ച് ഒരു ചായ കുടിച്ച് പരിപ്പുവട ആയില്ലായിരുന്നു കേട്ടോ. രണ്ട് പഴമൊക്കെ കഴിച്ച്. ഒരു ചേച്ചി നടത്തുന്ന കടയാണ്. ചേച്ചിയെ ഞാൻ പിന്നെ വീഡിയോയിൽ കൊണ്ടുവന്നില്ല. അപ്പൊ നമുക്ക് ഈ വഴി തന്നെ മുന്നോട്ട് ചെല്ലാം. ഇനി നമ്മൾ അങ്ങനെ കാട്ടിനകത്തോടെ കയറി കേട്ടോ. ഇനി വനത്തിനകത്തോടെയാ പോകണ്ടേ.
കുറച്ചേ വനമുള്ളായിരുന്നേ. ഇപ്പൊ പിന്നെ നമ്മൾ റബ്ബർ തോട്ടത്തിനകത്ത് കയറി കേട്ടോ. ഈ വെയിലത്തെ നമ്മൾ ഈ കാട്ടിക്കൂടെ തന്നെ അല്ല, ഈ റബ്ബറിനകത്തോടെ പോകുന്നത് സുഖമുള്ള യാത്രയാണേ. ഒരു ചെറിയ തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്. അവിടെയൊക്കെ കുറേ കടകളൊക്കെ കണ്ടോ? ശബരിമല സീസൺ ആയിരുന്ന സമയത്ത് കെട്ടിയിട്ടിരുന്ന കടകളാണ്. ഇപ്പൊ അവിടെ ഒന്നും ആരും ഇല്ല. ഇപ്പൊ നമ്മൾ പുതുക്കട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. പക്ഷെ നമുക്ക് തിരിയാനുള്ള വഴി ഇതുവരെ കിട്ടിയില്ല. അങ്ങനെ നമുക്ക് തിരിയാനുള്ള വഴി കിട്ടി. നേരെ കിടക്കുന്ന ശബരിമലക്കുള്ള വഴിയും ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി, ആ ലോറി കയറി വരുന്നുണ്ടോ, അതാണ് ചിറ്റാറ് പോകുന്ന വഴി. ഇതിലെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ലാഹ എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഈ വഴിക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല തിക്കായിട്ടുള്ള റബ്ബർ തോട്ടമാണ്. ഇലയെല്ലാം പോയിട്ട് പുതിയ ഇല വന്നുകൊണ്ടിരിക്കുക. ഇവിടെ വന്നപ്പോൾ റബ്ബർ തോട്ടത്തിന്റെ ഷേപ്പ് ഒന്ന് മാറിയിട്ടുണ്ടല്ലേ, വേറൊരു ഈ കാഴ്ചയായി. അപ്പം നമ്മൾ കുർത്താനിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമെത്തി. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്, രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് മുന്നോട്ട് പോവാം. പിന്നെ ഇവിടെ ഒരു ഉള്ളൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കുറച്ച് കാഴ്ചകളുണ്ട് നമുക്ക് കൈതപ്പാടത്തിൻ്റെയൊക്കെ അങ്ങോട്ട് നിന്ന് കാണാം. ഇവിടത്തെയൊക്കെ കാഴ്ചകൾ ഇതാണ്. ഈ കുർത്താനിക്കലേ ഇത് കണ്ടോ, ഈ ഏക്കറുകളോളം കിടക്കുന്ന കൈതപ്പാടമാണ്. അവിടെ റബ്ബർ വെട്ടി മാറ്റി വെച്ച് കൈതയിട്ടിട്ടേ എന്നാ ഒരു ഇതാന്ന് നോക്കിയാൽ ഭയങ്കര വെയിലാട്ടോ, പൊള്ളി പോകുന്ന വെയിലാ. വൈകുന്നേരമാണെങ്കിൽ നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു ഇവിടെ. പക്ഷെ ഈ പൊട്ടം വെയിലത്ത് എനിക്കത്ര രസമായിട്ട് തോന്നുന്നില്ല. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണോ, കുറച്ച് വീടുകളും കടയൊക്കെ ഒന്ന് രണ്ട് കടകളൊക്കെ കണ്ടായിരുന്നേ. ഈ സ്ഥലത്തിന്റെ പേര് പൊട്ടംമൂഴി എന്നാണേ. അതായത് നല്ല രസമുള്ള സ്ഥലമാണ്. നമ്മളെന്നേ പത്തനംതിട്ടയെ കൂടെ ഒരു ഉള്ള കറക്കമാണേ, പത്തനംതിട്ട ജില്ലയിലെ ഗ്രാമക്കാഴ്ചകൾ. ഞാനിന്ന് എവിടെ നിർത്തി അധികം വീഡിയോ എടുക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ വെയിലങ്ങോട്ട് മൂത്തിട്ട് ഒരു രക്ഷയില്ല. ഓടിപ്പോകുന്ന പോക്കിന് കിട്ടുന്ന കാഴ്ചകൾ എടുക്കുന്നുള്ളേ. ഇവിടെ എങ്ങും നിർത്താൻ പറ്റില്ല. ഇപ്പോൾ ഒരു റബ്ബർ തോട്ടത്തിനകത്ത് കുറച്ച് തണൽ കിട്ടിയപ്പോൾ ഇവിടെ നിർത്തുക. നമുക്ക് മുന്നോട്ട് പോയി കാഴ്ചകൾ കണ്ടുവരാം. ഞാൻ വിചാരിച്ച ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം കാഞ്ഞിരപ്പള്ളി ആയിരിക്കും എന്നാ കേട്ടോ. പക്ഷേ ഈ പത്തനംതിട്ട ഇതുപോലെ റബ്ബറുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്തുമാത്രം റബ്ബർ തോട്ടമാണ് നോക്കി, പോയിട്ട് പോയിട്ട് തീരുന്നുമില്ലേ. ഇത് ഈ പാൽ സംഭരണ കേന്ദ്രമാണ്, റബ്ബർ പാല്. ഒരു പഴയ കെട്ടിടം. ആദ്യം ഇവിടെ ഷീറ്റ് അടിക്കുന്ന മെഷീനൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ആ തറയൊക്കെ കണ്ടിട്ട്. ഇതേ ഒരു പഴയ കെട്ടിടം. ഞാൻ അപ്പുറത്ത് നോക്കിയപ്പോൾ ഈ വാതിൽ തുറന്നിട്ട് ഇതിനകത്ത് ആരാണ്ട് ഉണ്ടെന്നാണ് വിചാരിച്ചേ. പക്ഷെ ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇതുപോലെ പൊളിഞ്ഞൊരു കെട്ടിടം കണ്ടോ. ഈ റബ്ബർ കാടിനകത്തേ ഇവിടെ കുറേ ഭാഗത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണേ. അവിടെ ഒരു ചിറയൊക്കെ പോലെ ഉണ്ട് കണ്ടോ. അതെന്താണ് ഇവിടെ മാത്രം ഇങ്ങനെ ഒരു കുരവക്കണ്ടം പോലെ വന്നേ? മോളിൽ നിന്നൊരു ചെറിയ പുഴ പോലെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. പക്ഷെ വലിയ ഒഴുക്കൊന്നുമില്ല. എന്നാലും ഇവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. കന്നുകാലിയൊക്കെ ഇറങ്ങി നിൽപ്പുണ്ട് അതിനകത്ത്. ഇവിടെ ഒരു പാലമുണ്ട്. നമ്മളിപ്പോൾ ഈ പാലത്തിലാണ് നിൽക്കുന്നത്. അങ്ങോട്ട് അപ്പുറത്തേക്ക് അവിടെ നിന്ന് ഒരു പുഴ തന്നെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. നമ്മളാ പെരുന്നാടിന് കണ്ട ആ പുഴയില്ലേ പാലത്തിനടിക്കൂടെ വരുന്നത്, അതാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് കടന്നു വരുന്നത്.
ഇപ്പം നമ്മൾ ഈ കടന്നു പോകുന്ന സ്ഥലത്തിന്റെ പേര് പെരുന്നാട് മണക്കയമാണ്. ഈ മണക്കയം എന്ന് പറഞ്ഞാൽ എന്റെ വലത്ത് സൈഡിൽ താഴെ വലിയ പുഴയുണ്ട്. അപ്പോൾ പുഴ നമുക്ക് വഴിക്ക് എവിടെയെങ്കിലും മുറിച്ച് കടക്കാൻ പറ്റുമായിരിക്കും, നോക്കാം. മണക്കയം പാലമാണേ. പാലത്തെ കയറി നമുക്ക് ആ പുഴയൊന്ന് കാണാം അല്ലേ. ഇതാണ് മണക്കയം പുഴ. ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന പോലെ നല്ല രീതിക്ക് വെള്ളമുണ്ടേ. നോക്കി അവിടെ എന്തോ ഒരു പഴയ നിർമ്മിതിയൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുകളിൽ ആ പെരുന്നാട് നമ്മൾ കണ്ട ആ പുഴ തന്നെ ഇങ്ങോട്ട് ഒഴുകി വരുന്നതെന്ന് തോന്നുന്നു. മണക്കയം സിറ്റിയാണ് അക്കരെ. അവിടെ ഒരു ബസ്സൊക്കെ കിടപ്പുണ്ടേ. ഇതുണ്ടോ, നല്ല കണ്ണാടി പോലെ കിടക്കുന്ന വെള്ളം. ഇവിടെ ഡാമോ അണക്കെട്ടോ വല്ലതും ഉണ്ടോ അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ പെരുന്നാട് മണക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഈ പാലത്തിനപ്പുറത്ത് നമ്മൾ പെരുന്നാട് ആ വരുന്നൊരു പുഴയുണ്ടായിരുന്നല്ലോ, ആ പുഴയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്രയും വീതിക്കൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ എന്തോ ഡാമോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പഴയ നിർമ്മിതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നേ. ഈ കാണുന്ന എന്തിന്റെയാണെന്ന് അറിയില്ല. എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. ചുറ്റോടിയിട്ടും റബ്ബർ തോട്ടവും അതിനിടയ്ക്കായിട്ട് ഈ ഒരു പുഴയും. അക്കരെ നമുക്ക് കാണാം മണക്കയം ടൗണ്. ഒരു ബസ് അവിടെ കിടപ്പുണ്ട്, ഒരെണ്ണം അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. പത്തനംതിട്ടയ്ക്കുള്ള ബസ്സായിരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഈ മണക്കയം പുഴ കണ്ടോ മുകളിലായിട്ട് നല്ല കണ്ണാടി ചില്ല് പോലെ റബ്ബർ കാടിന്റെ ഉള്ളിലായിട്ട്. ആ ബസ് വരുന്നത് റാന്നിക്കാണ് കേട്ടോ. ഇതൊക്കെ റാന്നി ഏരിയ ആയിട്ട് വരുന്ന സ്ഥലമല്ലേ. ഒരു കട കണ്ടോ, പഴയ കടയാണേ. പഴക്കലൊക്കെ കെട്ടി തൂക്കിയിട്ടൊക്കെ നോക്കിയേ, അടിപൊളി പാളയംകോടൻ. പാളയംകോടനാ. ഓ നല്ല തണുപ്പുണ്ട്. സ്വാഗതം ചിറ്റാർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഈ പുഴ കടന്ന് അങ്ങോട്ട് കയറിയാൽ ചിറ്റാറല്ലേ, ചിറ്റാർ ഭാഗത്തേക്ക് എത്തി നമ്മൾ. അങ്ങനെ നമുക്കൊരു KSRTC bus കിട്ടി. സീതത്തോടിന് പോകുന്ന വണ്ടി ചെയ്തേ. സീതത്തോട് വരെയും പറ്റുവാണെങ്കിൽ പോകണം. റാന്നിയിൽ നിന്ന് സീതത്തോട്. മണക്കയത്ത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ പാലം പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ അക്കരത്തെ വീട്ടിലോട്ടുള്ളൊരു വഴിയാണേ. പക്ഷെ അതിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുക. ഇതുണ്ടോ, നല്ല കണ്ണാടി ചില്ല് പോലെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്. അക്കരെ ഒരു വീടൊക്കെ ഉണ്ട്, ആ വീട്ടിലേക്കുള്ള വഴി ഇത്. ഇതാ ഇവിടെയുണ്ട്. അവിടെ ഒരു തടയണ പോലെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ വെള്ളം അപ്പുറത്തോട്ട് പോകും. എന്ത് ഭംഗിയല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. പക്ഷേ ഈ മുന്നോട്ടുള്ള വഴി അത്രത്തോളം ഒരു ബെറ്റർ അല്ല കേട്ടോ. ഈ ഒരു റോട്ടിൽ കൂടാണ് ചിറ്റാറിനൊക്കെ ബസ്സൊക്കെ ഓടുന്നത്. അങ്ങനെ നമ്മൾ ചിറ്റാറെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നേരെ അങ്ങോട്ട് കിടക്കുന്ന വഴിയെല്ലാം കോന്നിക്കുള്ളതാണ്. പിന്നെ പത്തനംതിട്ടയ്ക്ക് നമ്മളാ കയറി വന്ന വഴി.
ചിറ്റാർ ടൗൺ അങ്ങോട്ടായിരിക്കും. മുന്നോട്ട് കിടക്കുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ അച്ചൻകോവിൽ, കോന്നി, തണ്ണിത്തോട്, വയ്യാറ്റുപുഴ ആ റൂട്ടിലേക്കാണ് പോകുന്നത്. അത് പത്തനംതിട്ടയ്ക്കൊക്കെ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് തൽക്കാലം ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്താവേ. ചിറ്റാർ വരെ നമ്മൾ വന്നു. ചിറ്റാർ മനോഹരമായ ഒരു സ്ഥലമാണ്, ഒരു ഗ്രാമപ്രദേശം, ഒരു ചെറിയ പട്ടണം. വരുന്ന വഴിയൊക്കെ കുറച്ച് മോശമായിരുന്നെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു വരവൊക്കെ ആയിരുന്നു. കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ട്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമ്മൾ സീതത്തോടെന്ന് തുടങ്ങിയിട്ട് ആങ്ങമൂഴി വന്നു. സീതത്തോട് ആങ്ങമൂഴിക്ക് വരാൻ ഇച്ചിരി പാട് കിട്ടും കേട്ടോ. സത്യം പറഞ്ഞാൽ ആ കുരിശ് വഴിക്കൂടെല്ലാം കയറി 3-4 കിലോമീറ്റർ വട്ടം കറങ്ങി ആകെ വിഷമിച്ച് പോയേ. പിന്നെ നമ്മൾ ഇപ്പം ഈ ആങ്ങമൂഴി ജംഗ്ഷനിലാണ് ഇപ്പം നിൽക്കുന്നത്. എൻ്റെ പുറകിലോട്ട് കിടക്കുന്ന വഴിയാണ് നമ്മൾ പോയിട്ട് വന്ന ഗവിക്കുള്ള റോഡ്. ഇവിടെ ഗവിയിലേക്ക് പോകാനായിട്ട് ഫോറസ്റ്റുകാരുടെ ജംഗിൾ സവാരിയുണ്ട്. പിന്നെ നമ്മുടെ പത്തനംതിട്ട ഡിപ്പോയിൽ നിന്നൊക്കെ KSRTCയുടെ ഉല്ലാസയാത്ര അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ലൈൻ ബസ്സുണ്ട്, കുമളിയിൽ നിന്നുമുണ്ട്, അതുപോലെ പിന്നെ പത്തനംതിട്ടയിൽ നിന്നുമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആ ഒരു റൂട്ടിലൊക്കെ വരുവാണെങ്കിൽ കാടൊക്കെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ വഴിക്ക് അങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.